Dublin Mallu world Dublin Mallu വേൾഡിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ വർഷം എല്ലാവർക്കും വളരെ നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു വർഷം നമ്മൾക്ക് കുറേ നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാവട്ടെ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പുതിയ തുടക്കം. കൃപാസനത്തിലെ ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു വർഷമായിരിക്കട്ടെ. ഒത്തിരി അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്നും മാതാവിൽ നിന്നും എല്ലാവർക്കും കിട്ടി അനുഗ്രഹങ്ങൾ നേടി ജീവിതത്തിൽ നല്ലൊരു തലത്തിലേക്ക് എല്ലാവർക്കും എത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെയുണ്ട് ന്യൂ ഇയറിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? നല്ലൊരു ന്യൂ ഇയറിൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് കാണും, വിത്ത് ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് നല്ല അടിച്ചു പൊളിച്ച് കാണും അല്ലേ? സോ ഇവിടെ ശോകമാണ് ആക്ച്വലി ഞങ്ങളുടെ അടുത്ത് ന്യൂ ഇയറിൻ്റെ ആഘോഷങ്ങൾ. ഇന്നലെ വർക്കുണ്ടായിരുന്നു, ഇന്ന് വർക്കില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ചെയ്യണം വിചാരിച്ചുകൊണ്ട് ഇരിക്കുന്നു. അങ്ങനെ ഒരു ഡേ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ന്യൂ ഇയർ ഉണ്ടായെന്ന് പ്രത്യേകിച്ച് വിചാരിക്കുകയാണ്. ന്യൂ ഇയർ ആഘോഷങ്ങളുമായിട്ട് ഫാമിലിയുമായിട്ടും പള്ളിയിലൊക്കെ പോയിട്ട് എല്ലാവരും കുർബാനയൊക്കെ കണ്ട് അടിപൊളിയായിട്ട് വന്നെന്ന് വിചാരിക്കണം. സോ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം എല്ലാവർക്കും വളരെ സുന്ദരമായിട്ടൊരു വർഷമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചാനൽ നന്നായിട്ട് പോവുകയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഒരു ടോപ്പിക്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആത്മവിശുദ്ധീകരണ നടപടികൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉടമ്പടിയുടെ ലിസ്റ്റിൽ നമുക്ക് കൊടുക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. സോ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ഡിസ്കഷനാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. സോ ഉടമ്പടി എടുത്തിരിക്കുന്ന എല്ലാവർക്കും ഉടമ്പടി നന്നായിട്ട് കൊണ്ടുപോയിട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ. അതുപോലെ തന്നെ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് ഉടമ്പടി നിയോഗങ്ങളായി വെച്ചിരിക്കുന്ന ആറ് നിയോഗങ്ങൾ എല്ലാവർക്കും സാധിച്ചു കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ ഉടമ്പടി നന്നായിട്ട് കൊണ്ടുപോകാം, അതിലെ ഓരോ ഘടകങ്ങളാണ് നമ്മൾ ഓരോ ദിവസം ചിന്തകളിലേക്ക് കൊണ്ടുവരുന്നത്. ഓക്കെ, സോ ഇന്നത്തെ ദിവസം നമ്മൾ നോക്കാൻ പോകുന്നത് അതായിരിക്കും. Okay, thank you. അപ്പോൾ നമ്മുടെ ഉടമ്പടി ഭാഗത്ത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയയാണ് ആത്മവിശുദ്ധീകരണ നടപടികൾ അല്ലേ? ഈ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഉടമ്പടി നന്നായിട്ട് കൊണ്ടുപോകേണ്ടത് ഈ ഒരു ഉടമ്പടി എടുത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒന്നാമത് നോക്കാൻ പോകുന്ന കാര്യം അതായിരിക്കും കേട്ടോ, ആത്മവിശുദ്ധീകരണ നടപടികൾ. എൻ്റെ ബലഹീനതമായ ബലഹീനമായ ലൈക്ക് മദ്യപാനം, ലഹരി വസ്തു ഉപയോഗം എന്നിവ ഞാൻ വിട്ടുപേക്ഷിക്കുന്നത് പറയുന്നുണ്ട് അതിനകത്ത്. സോ നമ്മൾ ഈ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ഒത്തിരി പേര് നമ്മൾ ചിലപ്പോൾ ചില ദുശീലങ്ങളോ ഒക്കെ ഉള്ളവരായിരിക്കാം. നമ്മൾ ചില സമയത്ത് ചിലപ്പം മദ്യപാനം അല്ലെങ്കിൽ ഏതെങ്കിലും ലഹരി മരുന്നുകളുടെ ഉപയോഗം അങ്ങനെയുള്ള പല സാഹചര്യങ്ങളിലും നമ്മൾ വന്നു പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നുണ്ടാവും അല്ലേ? അങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്കും നമ്മൾ പോയിട്ടുണ്ടാവും. സോ ആ ആൾക്കാരൊക്കെ സാധാരണ അല്ലെ കുറച്ച് മദ്യമൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ആയിരിക്കും സാധാരണ അല്ലേ? പ്രത്യേകിച്ച് ഈ ഉടമ്പടിയുടെ ഭാഗമായിട്ട് നമ്മൾ എന്താ പറയുക, ഉടമ്പടി എടുത്തു കഴിഞ്ഞ് അതിനോട് അനുബന്ധിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണ സമയത്ത് നമ്മൾ പ്രത്യേകം വിചാരിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള ഈ ദുശീലങ്ങളായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കുറച്ചൊന്ന് ഉപേക്ഷിക്കുന്നത് അല്ലെങ്കിൽ വിട്ടു നിൽക്കുന്നത് ഈ ഒരു ഉടമ്പടിയിലെ കാര്യങ്ങൾ സാധിക്കാനും അതുപോലെ ഉടമ്പടിയോട് ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുവാനും നമ്മൾക്ക് സാധിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകം ഓർക്കാൻ, നമ്മൾ ഉടമ്പടി എടുക്കുന്ന സമയത്ത് മദ്യപാനികളാണെങ്കിൽ മദ്യപാനം ചെയ്യുന്നവർ അല്ലെങ്കിൽ ആൽക്കഹോളായിട്ടൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു ഉടമ്പടി സമയത്ത്, പ്രത്യേകിച്ച് നയൻറ്റി ഡേയ്സിൽ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന, നമ്മൾ ഏറ്റെടുക്കുന്ന ഉടമ്പടി ഏറ്റവും പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആ ഒരു ഉടമ്പടിയോട് യോജിച്ച് നിൽക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ എത്രമാത്രം പെർഫെക്ഷനോട് കൂടി ഉടമ്പടി ചെയ്യുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ആസ് എ പേഴ്സൺ എന്ന രീതിയിൽ നമുക്കൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഉടമ്പടി എടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നല്ലൊരു മാറ്റങ്ങൾ കൊണ്ടുവരുവാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകം ഈ ഉടമ്പടി ചെയ്യുന്നൊരു പ്രത്യേകം ഓർത്തു വെക്കേണ്ട ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വേണം നമ്മൾ ഉടമ്പടി ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രത്യേകം ആ കാര്യം ഓർക്കുക. അതുപോലെ തന്നെ നമ്മുടെ ആത്മാവിന് വിരുദ്ധമായ ജഡിക പാപങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുക എന്നുള്ളതിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ മിഥ്യ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യമാണ് വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം എന്നിങ്ങനെ പറഞ്ഞിട്ട് കുറേ ആത്മാവിന് വിരുദ്ധമായ ജഡിക പാപങ്ങളുടെ ഒരു ഇല്ലായ്മ, അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം. പ്രത്യേകിച്ച് ഓർക്കുക, നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ഓർക്കുക. അതല്ലാതെ നെഗറ്റീവായ കാര്യങ്ങളിലേക്ക് ഒരിക്കലും പോവാതിരിക്കാൻ പ്രത്യേകിച്ച് ഉടമ്പടി കാലയളവിൽ നമ്മൾ നോക്കാൻ ശ്രമിക്കുക. സോ അപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള എല്ലാ പൂർണ്ണമായിട്ടുള്ള ഒരു യോജിപ്പും നമുക്ക് ആവശ്യമാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഉടമ്പടി പൂർണ്ണമായിട്ട് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന എല്ലാ ദുർചിന്തകളെയും അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകളെയും മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ കൂടുതലും ദൈവത്തോടടുത്ത് പ്രാർത്ഥനകളൊക്കെ ചൊല്ലി നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഉടമ്പടിയോട് പൂർണ്ണമായിട്ട് യോജിച്ച് കൊണ്ടുപോകാൻ സഹായിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ദുശീലങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫീലിങ്സ് അങ്ങനെയൊക്കെ നമുക്ക് മാറ്റി കിട്ടി നമ്മൾ നല്ലൊരു ലെവലിലേക്ക് നമ്മുടെ പേഴ്സണാലിറ്റിനെ തന്നെ നമുക്ക് അപ്ലി അപ്ലിഫ്റ്റ് ചെയ്യാൻ നമുക്ക് ഈ ഒരു ഉടമ്പടി സഹായിക്കും. That is that is the magic is all about. So നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ആ വലിയൊരു മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടമ്പടിയിൽ വരുന്ന മാറ്റം ഇതിനെയൊക്കെ ആസ്പദമാക്കിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ പ്രത്യേകം ഓർക്കുക, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലേക്ക് നമ്മൾ വന്ന് വീഴാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളെ വേദനിപ്പിച്ചവരോട് നമ്മൾ ക്ഷമിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലരും ഒത്തിരി നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ അച്ഛനാവാം, അമ്മയാവാം, സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ നമ്മുടെ ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, അയൽവക്കംകാരാവാം. അങ്ങനെ പല രീതിയിലും നമ്മുടെ ജീവിതത്തിലേക്ക് വിഷമങ്ങൾ കൊണ്ടുവന്ന പല ആളുകളുണ്ടാവും. ഒരു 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 രീതിയിലും നമുക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റാത്ത കുറേ ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവരോടൊക്കെ ക്ഷമിച്ച് പൊറുത്ത് അവരോട് ക്ഷമ ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ ക്ഷമ ചോദിക്കുക ചോദിച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പൂർണ്ണ പൂർണ്ണമായിട്ടുള്ളൊരു ഒരു പേഴ്സണൽ അവലോകനമായിരിക്കും, അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും നമ്മൾ കൊണ്ടുവരേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടി ആയിരിക്കുന്ന സമയത്ത്. അപ്പം വേദനയ്ക്ക് വേദനിപ്പിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് നമ്മൾ ക്ഷമിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചവർ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മൾക്ക് ഒത്തിരി ദോഷങ്ങളൊക്കെ വരുത്തിയ ആളുകൾ പല രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം അവർ അവരോടൊക്കെ നമ്മൾ ക്ഷമിച്ചുകൊണ്ട് അവരുടെ സ്നേഹത്തോട് പെരുമാറിക്കൊണ്ട് നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ നമ്മൾ നമ്മളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ ആ ഉടമ്പടി കാലയളവിൽ നമ്മളത് കൊണ്ടുവരാൻ മനസ്സ് മനസ്സ് കാണിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ തിന്മയും പരദൂഷണവും സംസാരിക്കുന്നതിൽ നിന്ന് ഞാൻ നാവിനെ പൂർണ്ണമായും നിയന്ത്രിക്കും. അതുപോലെ നമ്മൾ ഈ ഉടമ്പടിയിലിരിക്കുന്ന സമയത്ത് നമ്മൾ ചില സമയങ്ങളിൽ ഗോസിപ്സ് അല്ലാന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ മറ്റുള്ളവരെ കൂടി പരദൂഷണം, കുറ്റം പറയുന്ന സ്വഭാവമൊക്കെ നമുക്ക് എല്ലാവർക്കും, നമ്മൾ സാധാരണ മനുഷ്യരാണല്ലേ, നമുക്ക് എല്ലാവർക്കും ഇതൊക്കെ ഉണ്ടാവാവുന്ന ഒരു കാര്യങ്ങളാണ്. പക്ഷെ ഈ ഒരു ഉടമ്പടിയിലിരിക്കുന്ന സമയത്ത് നമ്മളത് മാക്സിമം കുറച്ച് കൊണ്ടുവരാനും അതുപോലെ തന്നെ നമ്മൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ ശ്രമിക്കുക. നമ്മുടെ നാവിനെ കുറച്ച് കൺട്രോൾ ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് നമ്മളതിനെ കൊണ്ട് നടക്കാൻ കേട്ടോ. പ്രത്യേകത കാര്യം ഓർക്കുക. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ വചന പ്രാർത്ഥന പൂർവ്വം വചനം, നമ്മുടെ കർത്താവിൻ്റെ വചനം പ്രാർത്ഥനാപൂർവ്വം ധ്യാനിച്ച് അതുപോലെ തന്നെ ഒരു അരമണിക്കൂർ ദൈവവചനം റീഡിങ്ങിനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ ബൈബിൾ വായിക്കുക അല്ലെങ്കിൽ ദൈവവചനം ധ്യാനിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഞാൻ ഈ വീഡിയോയിൽ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഉടമ്പടിയിൽ പ്രത്യേകിച്ച് നമ്മൾ നമ്മൾ നേരിട്ട് പോയി തീർത്ഥാടന ഉടമ്പടി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. നമ്മൾ വായിക്കേണ്ട വചനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ വായിച്ചിരിക്കേണ്ട ബൈബിൾ അധ്യായങ്ങൾ, നമ്മൾ ധ്യാനിക്കേണ്ട അധ്യായങ്ങൾ, ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ടാവും. അപ്പം ഏകദേശം ഒരു half an hour to one hour ഒക്കെ ചെലവഴിച്ച്, അല്ലെങ്കിൽ നമുക്ക് എത്ര എത്ര സമയമാണ് കിട്ടുന്നത്, അല്ല ഇപ്പം ഇത്ര സമയം എന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് എത്ര സമയമാണ് നമുക്ക് കിട്ടുന്നത് അത്ര സമയം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരു പ്രത്യേകിച്ച് വചനം വായിക്കുന്നതിനും അത് ധ്യാനിക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ തിരുവചനങ്ങൾ തിരുവചനങ്ങൾ പ്രകാരം ഓരോ ആഴ്ചവട്ടങ്ങളിൽ ഓരോ കാരുണ്യപ്രവർത്തികൾ യേശു യേശുനാമത്തിൽ ചെയ്യുക എന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ കാരുണ്യപ്രവർത്തികൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാരുണ്യപ്രവർത്തികൾ അത് എന്തുമായിക്കോട്ടെ, ഏതെല്ലാം നമുക്കറിയാം കാരുണ്യം എന്ന് പറയും മറ്റുള്ളവരുടെ ദയ കാണിക്കുക, അലിവ് കാണിക്കുക, അങ്ങനെയുള്ള പ്രവർത്തികൾ, അത് ഏതും ഏത് പ്രവർത്തികളായിക്കോട്ടെ, അങ്ങനെയുള്ള ഏതെങ്കിലും പ്രവർത്തികളൊക്കെ ചെയ്ത് നമ്മൾ ഈ ഒരു കാലയളവിൽ പ്രത്യേകിച്ച് ദൈവത്തോട് അടുത്ത് ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രമിക്കുക കേട്ടോ. അപ്പം ആത്മവിശുദ്ധീകരണ നടപടികൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഒരു കാര്യങ്ങൾ, ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വേണം നമ്മൾ ഉടമ്പടിയിൽ പൂർണ്ണമായിട്ട് യോജിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ന്യൂ ഇയർ ആശംസിക്കുകയാണ്. പ്രത്യേകിച്ച് ഇത് വേറൊരു നല്ല ടോപ്പിക്കുമായിട്ട് നമ്മൾ അടുത്ത ദിവസം കാണുന്നതായിരിക്കും. അതുവരത്തേക്കും എല്ലാവർക്കും നമസ്കാരം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പോയി സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിച്ച് ഞങ്ങളെ എന്നെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു തരണം. കാരണം നമ്മളൊരു പുതിയൊരു കാര്യം തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒത്തിരി കുറവുകൾ നമുക്കുണ്ടാകും. എന്ത് കുറവുകളുണ്ടെങ്കിലും അതൊക്കെ മാറ്റാൻ നമ്മൾ തയ്യാറാണ്. അപ്പം നമ്മളതൊരു പ്രത്യേക എഫേർട്ട് എടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ കുറവുകൾ, നിങ്ങൾ പറയുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന കുറവുകളൊക്കെ നമ്മൾ മനസ്സിലാക്കി തരികയും അതുപോലെ തന്നെ ടെക്സ്റ്റായിട്ട് അയക്കുകയോ അല്ലെങ്കിൽ പറയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പഠിച്ചെടുത്ത് കാര്യങ്ങൾ മാറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ന്യൂ ഇയർ ആശംസിക്കുകയാണ് വീണ്ടും. എല്ലാവരുടെയും കൂടെ അല്ലെങ്കിൽ ഫാമിലിയുടെ നമ്മൾ ഇഷ്ടമുള്ളവരുടെ കൂടെയൊക്കെ ഇരുന്നു കൊണ്ട് ഏറ്റവും നല്ലൊരു ന്യൂ ഇയർ ആയിരിക്കട്ടെ. അതുപോലെ തന്നെ ന്യൂ ഇയറിൽ കുറേ നല്ല തീരുമാനങ്ങൾ എടുക്കാനൊക്കെ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Okay, signing off.